കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ രണ്ടിടത്താണ് രാജ്യത്തെ നടുക്കിയ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന കൂട്ടബലാത്സംഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് പശ്ചിമ ബംഗാളിലാണ്. അവിടെ ദുർഗാപൂരിൽ വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ട് എട്ട് മുപ്പതോടുകൂടി മെഡിക്കൽ കോളേജ്, ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ആൺ സുഹൃത്തിനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റു കുറച്ച് ആളുകൾ വന്ന് അവിടെ നിന്നും സമീപത്തെ ഒരു കാടുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോയിട്ടാണ് ആ പെൺകുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കിയത്. ഇന്ന് രാവിലെയോടെ മൂന്ന് പ്രതികളെ പിടികൂടിയിരിക്കുന്നു. പക്ഷേ ഇനിയും പ്രതികൾ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ള കാര്യമാണ് പോലീസ് സംശയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നു. പെൺകുട്ടിയുടെ നില നിലവിൽ തൃപ്തികരമാണെന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ പെൺകുട്ടി പഠിക്കുന്ന അതേ മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ഇപ്പോൾ ചികിത്സയിലുമുള്ളത്. പക്ഷേ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഒഡീഷയിലേക്ക്, ഈ കുട്ടിയുടെ സ്വദേശം, പെൺകുട്ടിയുടെ സ്വദേശം ഒഡീഷയാണ്, അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്നുള്ള കാര്യം അച്ഛൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആരോഗ്യനില കുറച്ചുകൂടി മെച്ചപ്പെടുകയാണെങ്കിൽ ഒരു പക്ഷേ ഒഡീഷയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ അതിനിടയിലാണ് വളരെ വിവാദപരമായിട്ടുള്ള ഒരു പരാമർശം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രതികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ എടുക്കുക, മാത്രമല്ല ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കുക എന്നുള്ള കാര്യം ഉറപ്പാക്കുന്നതിന് പകരം പെൺകുട്ടികളുടെ മേലെ പഴിയിടുന്ന ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് രാത്രി പെൺകുട്ടികൾ പുറത്തിറങ്ങുന്നു? അങ്ങനെ പുറത്തിറങ്ങിയത്, രാത്രി പുറത്തിറങ്ങിയതാണ് ഇവിടെ mamata banerjee ഒരു കുറ്റമായി കാണുന്നതും ആരോപിക്കുന്നതും.
Private medical college, whose responsibility? How they came out in the night at twelve thirty? And it happens in the forest area, and twelve thirty, I do not know what happened, investigation is on. I'm shocked to see the incident, but private medical colleges also is to take care for their students, and especially the girl child at night time. They should not be allowed to come out in the outside.
ഉടനടി തന്നെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ബംഗാൾ സർക്കാരും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. രണ്ടാമത്തേത് ഇന്നലെ വൈകിട്ടുണ്ടായതാണ്. അത് ഉത്തർപ്രദേശിലാണ്. അവിടെ ലക്നൌവിലെ ബന്ദാര എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പതിനാറ് വയസ്സുകാരി, പ്രായപൂർത്തിയായിട്ടില്ല, വൈകിട്ട് ആൺ സുഹൃത്തിനോടൊപ്പം പുറത്തേക്കിറങ്ങിയതാണ്. ബൈക്കിലായിരുന്നു പോയത്. ബൈക്കിൽ പെട്രോൾ പമ്പിനടുത്ത് നിർത്തിയപ്പോൾ ഒരു അഞ്ച് ആളുകൾ വന്ന് ഈ ആൺ സുഹൃത്തിനെ തല്ലി ബോധം കെടുത്തി പെൺകുട്ടിയെ സമീപത്തെ മറ്റൊരു കുറ്റിക്കാടുള്ള പ്രദേശത്തേക്ക് കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പുറത്ത് പറയരുത്, കൊന്നു കളയുമെന്നുള്ള കാര്യം. വീട്ടിലെത്തിയ പെൺകുട്ടി വീട്ടുകാരോട് ഈ കാര്യം പറഞ്ഞു. വീട്ടുകാർ പോലീസിൽ അറിയിച്ചു. എഫ് I R ഇട്ടു. പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ രണ്ട് പ്രതികളെ പിടികൂടാൻ സാധിച്ചു. പിന്നീട് രാത്രിയോടെ മറ്റ് രണ്ട് പ്രതികൾ ഒരു റെയിൽവേ സ്റ്റേഷൻ പരീ പരിസരത്തുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. പോലീസ് അങ്ങോട്ട് പോയി. രക്ഷപ്പെടാനുള്ള തത്രപ്പാടിൽ ഈ പോലീസിന് നേരെ പ്രതികൾ വെടിയുതിർത്തു. തോക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള കാര്യം വ്യക്തമല്ല. പോലീസ് തിരിച്ചും വെടിവെച്ച് ഒരു ഏറ്റുമുട്ടലുണ്ടായി. ആ ഏറ്റുമുട്ടലിൽ ഒരു പ്രതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും നാല് പ്രതികളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രതി കൂടി ഇപ്പോഴും ബാക്കിയുണ്ട്. ആ പ്രതിയെ ഉടനടി പിടികൂടുമെന്നുള്ള കാര്യം തന്നെ ഉത്തർപ്രദേശ് പോലീസും വ്യക്തമാകുന്നത്. എന്തായാലും രാജ്യത്ത് ഇപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെയാണ് ഇത്തരത്തിൽ നാടിനെ നടുക്കിയിട്ടുള്ള റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ട് കൂട്ടബലാത്സംഗ സംഭവങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നത്.